നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി 18 മുതൽ 24 വരെയുള്ള ആഴ്ചഫലമാണ്. ഈ മാസത്തിലെ മൂന്നാം വാരം ആഗോള ജ്യോതിഷ മണ്ഡലത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു കാലമായി അടയാളപ്പെടുത്തുകയാണ്. മകരൻ രാശിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗ്രഹസഞ്ചയങ്ങൾ വിഘടിച്ച് കുംഭൻ രാശിയിലേക്ക് സംക്രമിക്കുന്ന ഒരു വാരം വ്യക്തിഗത ജീവിതത്തിലും സാമൂഹ്യ വ്യവസ്ഥിതികളിലും വലിയ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ജനുവരി 18-ന് മകരൻ രാശിയിൽ സംഭവിക്കുന്ന അമാവാസി ഒരു പുതിയ കർമ്മചക്രത്തിന്റെ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സൂര്യൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിലും പരിവർത്തന ശൈലിയിലും വിപ്ലവങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങൾ മനുഷ്യജീവിതത്തിന്റെ വിവിധ മേഖലകളെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വാരത്തിന്റെ ജ്യോതിഷപരമായ കാതൽ മകരൻ രാശിയിലെ ഗ്രഹങ്ങളുടെ കൂട്ടായ പാലായനമാണ്. ജനുവരി 18-ന് മകരൻ രാശിയിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ 5 ഗ്രഹങ്ങൾ സംഗമിക്കുന്നു. ഇത് കർമ്മമണ്ഡലങ്ങളിൽ വലിയ സമ്മർദ്ദവും അതേസമയം ഘടനാപരമായ മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. മകരൻ രാശി ശനിയാൽ ഭരിക്കപ്പെടുന്ന ഒന്നായതിനാൽ ഈ ഗ്രഹസംഗമം അച്ചടക്കം, ഉത്തരവാദിത്തം, കഠിനാധ്വാനം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നു. ചന്ദ്രൻ ജനുവരി 18-ന് മകരൻ രാശിയിൽ അവസാന ഡിഗ്രികളിലാണ്. പഴയ പദ്ധതികളുടെ അവസാനം പുതിയ ലക്ഷ്യങ്ങളും നേടാനാകും. സൂര്യൻ 2026 ജനുവരി 19-ന് മകരത്തിൽ നിന്ന് കുംഭത്തിലേക്ക്, ബുധൻ ജനുവരി 20 മകരത്തിൽ നിന്ന് കുംഭത്തിലേക്ക്, ചൊവ്വ ജനുവരി 23 മകരത്തിൽ നിന്ന് കുംഭത്തിലേക്ക്. ഈ ഗ്രഹമാറ്റങ്ങൾ കേവലം രാശിമാറ്റങ്ങളല്ല, മനുഷ്യന്റെ ചിന്താരീതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. മകരത്തിലെ അച്ചടക്കത്തിൽ നിന്ന് കുംഭത്തിലെ സ്വാതന്ത്ര്യത്തേക്കുള്ള ഈ മാറ്റം പഴയ രീതികളെ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വാരം അനുകൂലമായ ഫലങ്ങളാണ് വർദ്ധിക്കുന്നത്. ചൊവ്വ കുംഭത്തിലേക്ക് മാറുന്നത് സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാൻ കാരണമാകും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും ആഴ്ചയുടെ തുടക്കത്തിൽ ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാം. ക്ഷമയോടെയുള്ള സമീപനം ആവശ്യമാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും മനസ്സിന് സന്തോഷം നിലനിൽക്കുന്ന കാലം കൂടിയാണിത്. ഭരണിക്കാർക്ക് സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്ന വാരമാണ്. ഗൃഹത്തിലേക്ക് പുതിയ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. പഴയ കടങ്ങൾ വീട്ടാൻ ഈ കാലയളവിൽ അവസരം ലഭിക്കും. മേലധികാരികളിൽ നിന്ന് പ്രശംസയും ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് തൊഴിൽപരമായ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. തൊഴിൽ അന്വേഷകർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ യോഗമുണ്ട്. ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ല സമയമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വാരഫലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കുറയും. കടങ്ങൾ വീട്ടാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും മികച്ച സമയമായിട്ടാണ് പറയുന്നത്. സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഈ വാരത്തിൽ ലഭിക്കാനും ഇടയുണ്ട്. ബന്ധുഗുണം വർദ്ധിക്കുന്നത് മാനസിക പിന്തുണയും ലഭിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ദീർഘയാത്രകൾ ആവശ്യമായി വരുമെങ്കിലും അവ ഗുണകരമാകും. വിവാഹാലോചനകളിൽ തീരുമാനമൊക്കെ എടുക്കാം. പണമിടപാടുകളിൽ കൃത്യത പുലർത്തുന്നത് വലിയ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. എന്നാൽ ചെറിയ ചില വീഴ്ചകളോ പരിക്കുകളോ സംഭവിക്കാനും സാധ്യതയുണ്ട്. ശാരീരികമായ പ്രവർത്തനങ്ങൾ ജാഗ്രത ആവശ്യമാണ്.
മകര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ സുഖഭംഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പറയുന്നു. കരാർ പണിക്കാരിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ധനനഷ്ടം സംഭവിക്കാൻ ഇടയുള്ളതിനാൽ രേഖകൾ ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. തൊഴിൽ അന്വേഷകർക്ക് അനുകൂലമായ വാർത്തകളൊക്കെ ലഭിക്കും. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യത്തിനായി പണം ചെലവാക്കാനും ഇടവരും. തിരുവാതിരയ്ക്ക് പ്രവർത്തന മേഖലകളിൽ വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. അധ്യാപകർ, ഡോക്ടർമാർ, ബിസിനസ്സുകാർ എന്നിവർക്ക് ഈ വാരം നേട്ടങ്ങളുടേതാണ്. വാദസംബന്ധമായ അസുഖങ്ങൾ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ഇടയുണ്ട്. പുണർത നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. വിദേശ യാത്രക്കോ ജോലിക്കോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. കുടുംബജീവിതം സന്തോഷമാകും. തൊഴിൽ രംഗം മുന്നേറാനും ഇടയുണ്ട്. പിതൃകുടുംബവുമായി നിലനിന്നിരുന്ന ബന്ധം മെച്ചപ്പെടും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ചെലവുകളൊക്കെ കൂടാനിടയുണ്ട്. പൂയങ്കാർക്ക് കാര്യപരാജയങ്ങൾക്കും മാനസിക വിഷമങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. സ്വസ്ഥതക്കുറവും ശാരീരിക സുഖക്കുറവും അനുഭവപ്പെടാം. ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ വിചാരിച്ചതുപോലെ പൂർത്തിയാക്കാൻ സാധിക്കണമെന്നുമില്ല. പകുതി ഫലം ലഭിക്കുന്നത് ആശ്വാസമാകും. ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വാരം വെല്ലുവിളികൾ നിറഞ്ഞതാകാനാണ് സാധ്യത. കാര്യപരാജയം, മാനസിക സംഘർഷം ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. പരീക്ഷകളിൽ വേണ്ടത്ര പുരോഗതി ലഭിക്കാതെ വരുന്നത് വിദ്യാർത്ഥികളെ വിഷമിപ്പിക്കാം. അനാവശ്യ കലഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയും വേണം. മകൻ നക്ഷത്രക്കാർക്ക് കാര്യവിജയം, മത്സരങ്ങളിൽ വിജയം ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ലഭിക്കാൻ ഈ വാരം യോഗമുണ്ട്. ആരോഗ്യനില മെച്ചപ്പെടും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. പുതിയ വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ചകൾ കരിയറിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. സാമ്പത്തികമായ നില മെച്ചപ്പെടുകയും പുതിയ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യും. ഉത്തര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ്. ബിസിനസ്സിൽ ചെറിയ തടസ്സങ്ങൾക്കൊക്കെ ഇടവരാം. എന്നാൽ ആഴ്ചയുടെ രണ്ടാം പകുതിയുടെ കാര്യങ്ങൾ അനുകൂലമാകും. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അത്തം നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളുടെ സഹായത്താൽ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മനസ്സിന് വലിയ സമാധാനം നൽകും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകളും ലഭിക്കും. ദാമ്പത്യ ബന്ധത്തിലെ തർക്കങ്ങൾ അവസാനിക്കും. ലഹരി പദാർത്ഥങ്ങളിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് യാത്രാക്ലേശം അനുഭവപ്പെടാനുള്ള ഇടയുണ്ടാവും. ഒന്നിലധികം തവണ യാത്രകൾ വേണ്ടിവരും. നിയമപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കാനും സാധിക്കും. സാമ്പത്തിക വിഷമതകൾ നേരിടാൻ സാധ്യതയുള്ളതിനാൽ സുഹൃത്തുക്കളുടെ സഹായം തേടേണ്ടി വരും. ഭക്ഷണസുഖം കുറയാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളികളിൽ ഒരാൾക്ക് തൊഴിൽപരമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്.
ചോതി നക്ഷത്രക്കാർക്ക് ഭവന നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അനുയോജ്യമായ സമയമാണ്. വാഹനം മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അല്ലെങ്കിൽ ഈ വാരം ഫലപ്രദമായി മാറും. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുന്നേറ്റം നടത്താനും മത്സര പരീക്ഷകൾ വിജയിക്കാനും സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഗുണകരമാണിത്. വിശാഖ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബയാത്രകൾ ആവശ്യമായി വരും. സുഹൃത്തുക്കളിൽ നിന്ന് പണം കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകാം. നിയമപരമായ നടപടികൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും സുതാര്യത ഉറപ്പാക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. ബന്ധുക്കൾ വഴി ചില നേട്ടങ്ങളുണ്ടാകും. അന്യ നക്ഷത്രക്കാർക്ക് വളരെ കാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഈ വാരം ഫലം കാണും. ആരോഗ്യ സംബന്ധമായ ചില വിഷമതകൾ നേരിടാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കൈവരിക്കാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ വാഹനം ഉപയോഗിക്കാൻ അവസരം ലഭിക്കും. കടങ്ങൾ വീട്ടാൻ സാധിക്കുമെന്നത് മാനസിക ആശ്വാസം നൽകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏൽപ്പിച്ച ജോലികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായങ്ങളും ലഭിക്കും. ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കും. വ്യാപാരികൾക്ക് കൂടുതൽ പ്രയത്നം ആവശ്യമായി വരുമെങ്കിലും ഫലം ഗുണമാകും. മൂലനക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് അപവാദം കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണം വേണം. ദാമ്പത്യ കലഹങ്ങൾ അവസാനിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടം കൊയ്യാൻ സാധിക്കുകയും ചെയ്യും. വാദസംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് സന്ധി സംഭാഷണങ്ങളിലും പരീക്ഷകളിലും മികച്ച വിജയം കൈവരിക്കും. നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കാനും ഇടയുണ്ട്. സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഈ വാരം സഹായിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനവും ലഭിക്കും. കർമ്മമണ്ഡലത്തിൽ പുരോഗതിയും ഉണ്ടാകും. ഉത്രാടം വാരഫലമനുസരിച്ച് ഉത്രാട നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മനസ്സിന്റെ സന്തോഷം തിരികെ കിട്ടുന്ന കാലമാണ്. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധിക്കും. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത്യാവശ്യ ആഗ്രഹങ്ങൾ നടക്കും. ബിസിനസ്സിൽ മികവ് പുലർത്താൻ സാധിക്കും. മേലധികാരികളിൽ നിന്ന് അനുകൂലമായ നടപടികളും ഉണ്ടാകും. തിരുവോണ നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും പ്രവർത്തനങ്ങളിൽ വിജയം കൈയെത്താനും കഴിയും. കുടുംബാംഗങ്ങളുമായി ചേർന്ന് സന്തോഷകരമായ നിമിഷങ്ങളും പങ്കിടാൻ സാധിക്കും. ആശയവിനിമയത്തിലെ ശൈലിയിൽ മാറ്റം വരുത്തുന്നത് മറ്റുള്ളവരുടെ അംഗീകാരം നേടാൻ സഹായിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. അവിട്ട നക്ഷത്രക്കാർക്ക് ആഴ്ചയുടെ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ജനുവരി 23-ന് ചൊവ്വ രാശി മാറുന്നതോടെ ഊർജ്ജസ്വലത വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമായ സമയവുമാണ്. സാമ്പത്തികമായി ഉയർച്ച പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ ഫലപ്രദമാകും. ചതയ നക്ഷത്രക്കാർക്ക് മാനസിക സംഘർഷങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ധ്യാനം ശീലിക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനിശ്ചിതത്വം നിലനിന്നേക്കാം. ആഴ്ചയുടെ മധ്യത്തോടെ ആത്മവിശ്വാസം തിരികെ കിട്ടും. സാമൂഹികമായ അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് മാനസികമായ ഉന്മേഷം നൽകും. പൂരിട്ട നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക മേഖലകളിൽ ജോലിഭാരം വർദ്ധിക്കും. കാർഷിക മേഖലയിലുള്ളവർക്ക് ആദായം വർദ്ധിക്കാൻ ഈ സമയം അനുകൂലമാണ്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിയും വരും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മാനസിക സംഘർഷം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കാതെ വിഷമിക്കാം. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നിലധികം തവണ യാത്രകൾ വേണ്ടിവരാം. നേത്ര കർണ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ചികിത്സാ സഹായത്താൽ രോഗശമനം ഉണ്ടാവുകയും ചെയ്യും. രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ സ്ഥാനഭ്രംശം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത വേണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടാനും പണം കടം വാങ്ങേണ്ട വരാനും ഇടയുണ്ടാകും. പരിശ്രമങ്ങളിൽ വിജയസാധ്യത കുറവായ വാരമാണ്. ക്ഷമയോടെയുള്ള സമീപനം വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. സൂര്യപ്രീതിക്കായി, അതായത് ജനുവരി 19-ന് സൂര്യൻ കുംഭത്തിലേക്ക് മാറുന്നതിനാൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമമാണ്. രാവിലെ കുളിച്ച് ആദിത്യ ഹൃദയം ചൊല്ലുന്നതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചന്ദ്രപ്രീതിക്ക് മനപ്രയാസം അനുഭവിക്കുന്നവർക്ക് തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുന്നതോ ശിവലിംഗത്തിൽ പാൽ അർപ്പിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ചൊവ്വയുടെ രൂക്ഷത കുറയ്ക്കാൻ ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് ഉത്തമമാണ്. കണ്ടകശനി, ഏഴര ശനി എന്നിവ അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ശനിയാഴ്ചകളിൽ എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്നത് ഗുണകരമാണ്.